ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനിന്നൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഊഞ്ഞാലാടുന്നൊരു വീഡിയോ ഞാൻ ഇൻസ്റ്റയിൽ റീൽസായിട്ട സമയത്ത് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ പോയപ്പോൾ എടുത്തതാന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ എവിടെ പോയിട്ടുള്ളതെന്നൊക്കെ വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. Welcome back to my YouTube channel. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ടര സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ലഞ്ച് പുറത്തുനിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് കുറ്റിപ്പുറത്തുള്ള റോയൽ സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് ചട്ടിച്ചോറാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചട്ടിച്ചോറ് കഴിക്കാൻ പൂതിയായപ്പോൾ എല്ലാവരും കൂടി നമ്മളിങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ലഞ്ചൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൻ്റെ പുറത്ത് നമ്മളിന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചതാണ്. അങ്ങനെ ഇതവിടെ ചട്ടിച്ചോറൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചട്ടിച്ചോറിനേക്കാളും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. മുന്നേ ഞാൻ ഒരു ചട്ടിച്ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് സ്ഥലത്തുനിന്ന് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എവിടുന്നാ വെച്ചാൽ ഞങ്ങൾ ഒരു സമയത്ത് വയനാട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വരുന്ന സമയത്ത് ചട്ടിച്ചോറ് അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. ഞാൻ എൻ്റെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗിലുണ്ട്. അവിടുന്ന് കഴിച്ചിട്ടുള്ള ആ ഒരു ചോറിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വേറെ ലെവൽ തന്നെയായിരുന്നു. പിന്നെ ആ ചട്ടിച്ചോറിന് അത്യാവശ്യം നല്ല പ്രൈസും ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി പറയണമല്ലോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ പോയോണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോണത് ചാവക്കാട് ഭാഗത്തേക്കാണ് പോകുന്നത്. ചാവക്കാട് നാലുമണിക്കാറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നാഫിയൊക്കെ നല്ല ഉറക്കിലാണ്. നമ്മളെ എൽഹം ബേബിയും നീലും ഒക്കെ ബാക്കിൽ ഇതാ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് കാറിലായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഉമ്മയുപ്പയൊക്കെ വേറെ കാറിലും ഞങ്ങൾ വേറെ കാറിലുമാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഏകദേശം ഒരു നാല് മണിയായ സമയത്തിന് നമ്മൾ ചാവക്കാട് എത്തിയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ടൈമിന് തന്നെ കേട്ടോ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മളിതാ അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. നമ്മൾ കാറ് പാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്ത് തന്നെ ആയിട്ട് ഇതാ ഇതുപോലൊരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കാട് പോലെയൊക്കെയാണ് തോന്നിയിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു അവിടെ ഇങ്ങനെ നിൽക്കാനായിട്ട്. ഭയങ്കര കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അവിടുന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ നാലുമണിക്കാറ്റിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോവുകയാണ്. അങ്ങനെ ദാ നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. അവിടെ എത്രയൊക്കെ ചെറിയൊരു പൈസ തന്നെ ഉള്ളൂ ടിക്കറ്റ് എടുക്കാൻ. പിന്നെ നമ്മൾ അവിടുന്ന് വേറെ ബോട്ടും കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേറെ ടിക്കറ്റ് എടുക്കേണ്ടതാണ്. നാലുമണിക്കാറ്റെന്ന് വെറുതെ അല്ല കേട്ടോ പേര്. നാല് മണി ഒരു അഞ്ച് മണി ആ സമയത്തൊക്കെ നല്ല കാറ്റാണ്, നല്ല സുഖമുള്ള കാറ്റായിരുന്നു. ചുറ്റിലും വെള്ളക്കെട്ടൊക്കെ ആയിട്ട് എന്താ പറയുക, നല്ല കാറ്റും നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. മുന്നേ എല്ലാവരും ഇങ്ങനെ കസിൻസും ഫ്രണ്ട്സൊക്കെ പോയിട്ട് ഞാൻ ഇങ്ങനെ സ്റ്റാറ്റസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വിചാരിക്കും ഒരു തവണ എന്തായാലും പോയി നോക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇപ്പോഴാണ് ഇങ്ങോട്ട് എത്തിച്ചേരുന്നത്. കുറേ ആയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞാനിതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങോട്ട് വരുന്നത്.
അപ്പോൾ ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നവർ എന്തായാലും ഒരു നാല് മണി സമയത്ത് തന്നെ ഈ ഒരു സ്ഥലത്ത് എത്താൻ ശ്രമിക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവിടെ നമ്മൾ എൽഹം ബേബിനെ കൂട്ടിയിട്ട് ഇതെല്ലാത്തിലും ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വർക്കിംഗ് ഡേയ്സിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, എന്താണ് കൂടുതൽ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് എല്ലാത്തിലും എല്ലാവർക്കും നല്ലപോലെ കയറാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലുവിൻ്റെ സ്കൂളന്ന് കട്ട് ചെയ്തിട്ടാണ് നമ്മളിങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഇങ്ങനത്തെയൊക്കെ സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു ഇഷ്ടം തന്നെയാണ്. അഡ്വഞ്ചറായിട്ടുള്ള സംഭവങ്ങൾ കാര്യത്തിനൊക്കെ പോകുമ്പോൾ എല്ലാവരും കൂട്ടത്തിലും പോയിട്ട് എല്ലാത്തിലും എക്സ്പ്ലോർ ചെയ്യുന്ന പോലെ തന്നെ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കവിടെ ഒറ്റയ്ക്ക് ഇരിക്കാനാണ് കുറച്ചും കൂടി ഇഷ്ടം. ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ഇഷ്ടം. ബീച്ചിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇതുപോലെ പ്രകൃതി രമണീയമായ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, ചെറിയൊരു മൂളിപ്പാട്ടൊക്കെ പാടി അല്ലെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒരു പാട്ടൊക്കെ ഇങ്ങനെ കേട്ട് അങ്ങനെയൊക്കെ ഒറ്റയ്ക്ക് സ്പെൻഡ് ചെയ്യാനാണ് എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടം. പിന്നെ ഇവിടെ കാര്യമായിട്ട് തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാത്തിലും കയറാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. എൽഹം ബേബി ആണെങ്കിൽ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവൾക്ക് ഇങ്ങനത്തെ ഇതിലൊക്കെ കയറുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
യുവറാണി, വിരൽ നാല്, തള്ളവിരൽ മടക്കി നേരെ തിരിച്ച് എയ്തോളൂ.
ഈ ഒരു അമ്പും വില്ലൊക്കെ എടുക്കുന്ന സമയത്ത് ജാഫു ആ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ആ ഒരു ഡയലോഗ് കൊടുത്തതാണ്. അപ്പോൾ ഇതാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഞാനും ട്രൈ ചെയ്ത് നോക്കി, എല്ലാവരും ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ അവിടുന്ന് തിരിച്ച് പോരാൻ നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് നന്നായിട്ട് ദാഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുലുക്കി സർബത്ത് കണ്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ തന്നെ കയറി. അപ്പോൾ പല ഫ്ലേവറിലുള്ള കുലുക്കി സർബത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ കുലുക്കി സർബത്ത് ഇതുപോലെ ഇങ്ങനെ ഷോപ്പിൽ നിന്ന് വാങ്ങി കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുന്ന സമയത്ത് കുലുക്കി സർബത്ത് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിരിക്കണമെന്നല്ലാണ്ട് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതൊന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെയുള്ള ഫ്ലേവറും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാ ഫ്ലേവറും നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സമയം. നല്ല ദാഹിക്കുന്ന സമയത്തൊക്കെ കഴിക്കാനായിട്ട് നല്ല ഒരു ഒരു വൈബ് തന്നെയാണ്, വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. നല്ല മനസ്സും ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാനൊക്കെ പറ്റിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അയാൾക്ക് തന്നെ എന്തൊരു നാണമൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇത്ര സ്പീഡിലൊന്നുമല്ല കേട്ടോ കുലുക്കുന്നത്, അത് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. നമ്മൾ എൽഹം ബേബിക്ക് ഒരു കരിക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഫസ്റ്റത്തെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഫ്ലേവറും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ദാ എല്ലാവരും ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ലാസ്റ്റ് ഉപ്പ് ഒന്ന് സെലക്ട് ചെയ്തതാണ്, ആകെ കൂടെ ഒന്ന് കുറച്ച് ഫ്ലോപ്പായി പോയത്.
അങ്ങനെ ഇതാ എല്ലാവരും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ എൽഹം ബേബിയാണെന്നുണ്ടെങ്കിൽ മൂന്ന് സ്ട്രോക്ക് വെച്ചിട്ടാണ് ഈ കരിക്ക് കുടിക്കുന്നത്. പെട്ടെന്ന് കുടിച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണോ എന്തോന്നറിയില്ല, മൂന്ന് സ്ട്രോക്ക് വെച്ചിട്ട് അവിടെ കുടിക്കുന്നുണ്ടായിരുന്നു. ഞാനതാ എല്ലാവരും, അയാൾക്ക് നല്ല കച്ചവടം ഒന്നും നടന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ വാങ്ങിച്ച് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാ ഫ്ലേവറും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയാക്ക് തുഴയാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് ഭാഗത്താണ് ഈ കയാക്കൊക്കെ ഉള്ളത്. ആ ഒരു ഭാഗത്താണ് ഈ ഒരു ഊഞ്ഞാലൊക്കെ ഉള്ളത്. അപ്പോൾ വെള്ളത്തിൽ കണ്ട ഈ ഊഞ്ഞാലാടുന്നത്. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ഈ ജാഫു ബാക്കിൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അവന് അതിലേക്ക് തള്ളിയിടുന്നതന്നെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് ഈ ആട്ടരുത്, ഞാൻ ഒറ്റയ്ക്ക് ആടിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു.
ഇത് സ്പീഡുണ്ട്.
അപ്പം നമ്മൾ എൽഹം ബേബിക്ക് ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ടാണ് അവളാ കരഞ്ഞിരുന്നത്. അപ്പോൾ ഈ കയറണ്ട, ഈ ചെറുതല്ലേ വീഴുന്നൊക്കെ പറഞ്ഞ സമയത്ത് ഉമ്മമ്മ അപ്പിയാന്ന് പറയണ്ട, അതായത് ഉമ്മമ്മ നല്ലതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അവളോട് കയറണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അവൾ എല്ലാവരും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാ കയാക്ക് തുഴയാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അവൾക്ക് അതിൽ വരണം, അപ്പോൾ അവൾക്ക് അതിലിങ്ങനെ തുഴയണം. അപ്പോൾ അവളെ നൈസായിട്ട് നമ്മൾ അവിടുന്ന് മാറ്റുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ കയാക്കിൽ കയറിയിട്ടുണ്ട്.
അമ്മേ, ഇവിടെ വീണാലേ കഴിഞ്ഞ കഥ. ഇതിക്ക് വെള്ളം കേറുണ്ടിട്ടാ, ഇതിക്ക് വെള്ളം കേറുണ്ട്. എന്താ പോവാത്ത നിങ്ങള്?
അങ്ങനെ ഞാനും നിലും ഒരു കയാക്കിലാണ്, ജാഫു നാഫി ഒരു കയാക്കിലാണ് ഉണ്ടായിരുന്നത്. അപ്പോഴതാ നമ്മുടെ എൽഹം ബേബി ആൻഡ് ടീംസ് അവിടുന്ന് തോണിയിൽ വരുന്നുണ്ട്.
ടാറ്റാ.
എൽഹം ബേബിക്ക് നമ്മളെ കണ്ടപ്പോൾ ഞങ്ങളെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് അവളാ കരഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടുപേരും രണ്ട് ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ കയാക്ക് തുഴയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് തന്നെയാണ്. കുറച്ച് നടുവിലേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങോട്ട് തിരിച്ചു വരാൻ എനിക്കൊക്കെ ഭയങ്കര റിസ്ക് ആയിട്ട് തോന്നിയിരുന്നു. അതുകൊണ്ട് ഞാനും ഞാൻ നിലുമൊക്കെ ആ ഒരു ഭാഗത്ത് തന്നെ ആയിട്ട് ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ തുഴഞ്ഞ് കളിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു ആറു മണി ആ ഒരു സമയത്ത് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇതുപോലൊരു ചെറിയൊരു ബോ ബോട്ടല്ല, ഒരു തോണിയിലിങ്ങനെ ചെറിയൊരു തോണി അവിടെ ഉണ്ടായിരുന്നു ഇതുപോലെ. അപ്പോൾ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എൽഹം ബേബിക്ക് ഇതാ കാടമുട്ട റോസ്റ്റ് വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നല്ലൊരു ചായയും കുടിച്ചിട്ട് അടുത്ത് നമ്മൾ പോകുന്നത് ബീച്ചിലേക്കാണ്.
എന്നാ മുണുങ്ങ്. അവന് വിശക്കണുണ്ടാവും മുതലാളി, പാവം പറയാനറിയാൻ പാടില്ലല്ല, അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റിയത്.
കൂടുതലൊന്നും വലിച്ചു കേറ്റായിരുന്നാ മതി.
അല്ല മുതലാളി, എന്താ നമ്മുടെ ഭാവി പരിപാടി?
അപ്പോൾ ഞങ്ങളുടെ ഭാവി പരിപാടി എന്താണെന്ന് വെച്ചാൽ ബീച്ചിലേക്ക് പോവുകയാണ്. ചാവക്കാട് ബീച്ചിലേക്കാണ് നമ്മളിനി പോകുന്നത്. അപ്പോൾ മുന്നേ ഒരു തവണ ഇത് ഇതുപോലെ ചാവക്കാട് ബീച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം ഇരുട്ടായതുകൊണ്ട് തന്നെ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ ഇപ്പോഴും ബീച്ചിലെത്തിയ സമയത്ത് ഏകദേശം ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ആറര ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഉള്ള വെളിച്ചത്തിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ കുതിരകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്തൊക്കെ നമുക്ക് കയറാൻ പറ്റും. ഒരു ചെറിയൊരു കുതിരക്കുട്ടിയൊക്കെ ഉണ്ട്, അതവിടെ പാലുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഒരു ഒട്ടകം ഉണ്ടായിരുന്നു കുറച്ച് മുന്നായിട്ട്. ആ ഒട്ടകം എന്തോ എന്താണ് ചത്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെ എന്താ പറയുക ഈ മണലിൽ കൂടെ ഒക്കെ പോകുന്ന ഈ ഒരു ബൈക്ക് ഉണ്ടല്ലോ, അപ്പോൾ അതിലൊന്ന് കയറാമെന്ന് കരുതി. ഇതിൻ്റെ കറക്റ്റ് പേരൊന്നും എനിക്കറിയില്ല, ഞാൻ എനിക്കറിയണ പേര് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ജാഫും നാഫിയും എൽഹം ബേബിയാണ് കയറുന്നത്. അപ്പോൾ എന്താണ് കുറച്ച് ചെറിയൊരു റൗണ്ട് അടിക്കുകയേ ചെയ്യുള്ളൂ. എത്ര ഇരുന്നൂറ് രൂപ എങ്ങനെ എങ്ങനെ ആണ് ഒരാൾക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ ഈ ഒരു സാധനം ഓടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കും ഒന്ന് ഓടിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജാഫു ആൻഡ് ടീംസ് പോയി വന്നതിന് ശേഷം അടുത്തതായിട്ട് ഞാനും നിലുവാണ് കയറുന്നത്. അപ്പോൾ നമ്മൾ എൽഹം ബേബിക്ക് അതിൽ കയറിയിട്ട് അങ്ങോട്ട് പൂതി അങ്ങോട്ട് തീർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കരയുന്നുണ്ടായിരുന്നു. അത് അപ്പോൾ അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. അങ്ങനെ ഇതാ ഞാനും ഒന്ന് ഓടിച്ചിട്ട് വരാമെന്ന് കരുതിയിട്ട് പോയോണ്ടിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. കുറച്ച് ദൂരെ പോകാൻ പറ്റിയിട്ടുണ്ട്. കുറച്ച് ദൂരെ വെച്ചാൽ ഒരു കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, ഒത്തിരി ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു. ഞാനിത് ആദ്യമായിട്ട് ഓടിക്കുന്നതുകൊണ്ട് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് വരുന്ന സമയത്ത് എൽഹം ബേബി ഭയങ്കര കരച്ചില്ല, അവൾക്ക് ഇതിൽ കയറണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പകുതി എത്തിയ സമയത്ത് എൽഹം ബേബിനെയും കൂട്ടിയിട്ടാണ് നമ്മൾ പിന്നെ ആ ഒരു ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കുതിരപ്പുറത്താണ് കയറാൻ പോകുന്നത്. അപ്പോൾ ഞാനിതുവരെ കുതിരൻ്റെ പുറത്ത് കയറിയിട്ടില്ല. എന്താ പറയുക, ഒട്ടകത്തിൻ്റെ പുറത്തൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. കുതിരപ്പുറത്ത് ഞാൻ ഓർമ്മയിൽ അങ്ങനെയാണ്ട് കയറിയതായിട്ട് എനിക്ക് എനിക്കറിയില്ല കയറിയിട്ടുണ്ടോ എന്നുള്ളത്. കുറേ ചെറുപ്പത്തിലായിരിക്കും കയറിയിട്ടുണ്ടാവുക. പക്ഷെ ഒട്ടകപ്പുറത്ത് ഞാൻ കുറച്ച് വലുതായിട്ടും ഒരു യു എയിലൊക്കെ പോകുന്ന സമയത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കുതിരപ്പുറത്ത് കയറാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു റൗണ്ടിൽ ഞാനും എൽഹം ബേബിയും കൂടിയാണ് കയറുന്നത്. അപ്പോൾ എൽഹം ബേബിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ അഡ്വഞ്ചർ കാര്യങ്ങളൊക്കെ അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അവൾ ഈ ഒരു എന്താ പറയുക കുതിരൻ്റെ പുറത്ത് രണ്ട് റൗണ്ടായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അവൾക്ക് പൂതി തീർന്നിട്ടുണ്ടായിരുന്നില്ല. കുതിരേനെ ഇങ്ങനെ കാണുമ്പോഴും എനിക്കതിന്മേൽ കയറണം എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഞാനും എൽഹം ബേബിയും കുതിരപ്പുറത്തും ഒരു റൗണ്ടൊക്കെ അടിച്ചിട്ട് ഇതാ തിരിച്ച് വന്നിട്ടുണ്ട്. നീലു ആണെന്നുണ്ടെങ്കിൽ ആ കുതിരൻ്റെ ആ കുട്ടീനേറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര അഞ്ച് മാസം എങ്ങാനും ആയിട്ടുള്ളൂ ആ കുതിരക്കുട്ടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് പിന്നെ തിരിച്ച് നമ്മളെ നാട്ടിലേക്ക് തിരിച്ച് പോരുകയാണ്. അങ്ങനെ പിന്നെ രാത്രിക്കത്തെ ഫുഡ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് പുത്തനത്താണിയിലുള്ളൊരു സെവൻസ് അറീന എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ ഒരു ഫ്രൈഡ് ചിക്കൻ്റെ ഒരു ഷോപ്പുണ്ട്, ചിക്ക് ബക്ക് എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഫ്രൈഡ് ചിക്കൻ പോയി കഴിക്കുന്ന ഒരു മെയിൻ സ്പോട്ട് കൂടെയാണിത്. അഫോർഡബിൾ പ്രൈസിൽ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ വന്നിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്നും നമ്മൾ അവിടെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ ഒരു കോംബോ ഓഫറാണ് നമ്മൾ ഇന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ ഒരു ട്രിപ്പിൽ ചെറിയ ബ്രദറും വൈഫും ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം അവളെ വീട്ടിലേക്ക് അവർ പോയത് കൊണ്ട് തന്നെ ഈ ട്രിപ്പിൽ അവർക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Thank you for watching.